ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് കുർത്തിക്കും പറ്റും നൈറ്റിക്കും പറ്റും, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ അതിൻ്റെ പ്രിൻറ്റഡ് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. പ്ലെയിൻ ആണ് നമ്മുടെ മെയിൻ പോർഷൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് കട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ ഒരു 10.5 അല്ലെങ്കിൽ 11.5 ഇഞ്ച് നീളവും വീതിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതേ 10.5 ഇഞ്ച് നീളവും 10.5 ഇഞ്ച് വീതിയുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. ശേഷം ഇതിനെ നമുക്കതേ നടുവേ ഒന്ന് മടക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് ഏതിനും പറ്റും. അതായത് കുർത്തിയാണെങ്കിൽ കുർത്തി, ചുരിദാറാണെങ്കിൽ ചുരിദാർ, നൈറ്റി ആണെങ്കിൽ നമ്മൾ ഇതുപോലെ നൈറ്റി ആണെങ്കിൽ നൈറ്റി, ചുരിദാറാണെങ്കിൽ ചുരിദാർ, നൈറ്റി ആണെങ്കിൽ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാം. കുർത്തിയാണെങ്കിൽ നമുക്ക് ഇതേ മെത്തേഡ് തന്നെ. പക്ഷേ ഇതിനെന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻവാസ് വേണ്ട നെക്ക് ചെയ്യാനായിട്ട്, പിന്നെ അതുപോലെ തന്നെ ക്രോസ് പീസ് വേണ്ട, ഒന്നും വേണ്ട, എളുപ്പം ലൈനിങ് വേണ്ട. അപ്പോൾ അതേ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ വെച്ചിട്ട് നമ്മളെ ഫ്രണ്ട് പീസിനോട് ചേർത്ത് ഈ ഒരു കട്ട് പീസ് തുണി വെക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈസി മെത്തേഡാണ്, എന്നാലോ അത് നല്ലൊരു വർക്ക് ഉള്ള പോലെ തോന്നുകയും ചെയ്യും, പണിയും കുറവാണ്. നമുക്കിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നേരെ നമ്മുടെ ഈ ഒരു യോക്കിൻ്റെ പോർഷൻ അങ്ങ് തുറന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 2 ഇഞ്ച് നീളവും വീതിയുമുള്ള നമ്മുടെ മെയിൻ പീസിനോട് കട്ട് പീസ് ഉണ്ടാവുമല്ലോ, അതായത് നൈറ്റിയുടെ മെറ്റീരിയൽ ഏതാണോ നമ്മൾ അതിൻ്റെ ഇത് അതിനോട് കുർത്തിയാണെങ്കിൽ കുർത്തി അതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടാവുമല്ലോ, അതൊന്ന് 2 ഇഞ്ച് നീളവും വീതിയുള്ള തുണി എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഇതേ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി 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 നമ്മൾ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നീളത്തിൽ വെച്ച് ആദ്യം ഇങ്ങനെ വെച്ച് വരിക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് മറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാൻറ്റിന് വള്ളിയൊക്കെ അടിക്കില്ല, അതുപോലെ വള്ളി ഉണ്ടാക്കിയെടുക്കുക. 2 ഇഞ്ച് നീളവും കുറച്ച് 2 ഇഞ്ച് വീതിയും കുറച്ച് നീളത്തിലുള്ള തുണി എടുത്തിട്ട് ഇതുപോലെ മടക്കിയിട്ടൊരു വള്ളിയാക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കണ്ടോ ആ ഒരു മറയ്ക്കാനായിട്ട് അവിടെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇതിൻ്റെ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് കാലിഞ്ച് ഉള്ളിലോട്ടൊന്ന് 3 സൈഡൊന്ന് മടക്കിയടിച്ചിട്ട് കൊണ്ടുവരാം. ഇതെല്ലാം എളുപ്പമാണ്, വളരെ എളുപ്പമാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അത് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് മടക്കി അടിച്ച ശേഷം ഇനി ഞാൻ 2 സ്ട്രെയിറ്റ് പീസ് തുണി കണ്ടോ, അത് മടക്കി അടിച്ചിട്ടുണ്ട്. 2 സ്ട്രെയിറ്റ് പീസ് തുണികൾ എടുത്തിട്ടുണ്ട്. ഒരു 2 ഇഞ്ച് വീതിയും ആ ഒരു യോക്കിൻ്റെയൊക്കെ തന്നെ നീളത്തിലുള്ള തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഇതുപോലെ ഇങ്ങനെ മടക്കി വള്ളിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. 2 ലൈനായിട്ട് അവിടെ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടി വെച്ച് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഉണ്ടാവും. കണ്ടല്ലോ, ഇപ്പം നമുക്ക് നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു കട്ട് പീസ് തുണി ഉണ്ടെങ്കിൽ അതെന്നാണ് ഞാനിപ്പോൾ കട്ട് പീസ് തുണി എന്നാണ് ഈ ഒരു ഡിസൈൻ ആക്കി എടുത്തത്. അതാണ് അതിൻ്റെ ഒരു ഭംഗി. നോക്കിക്കാൻ നല്ല ഭംഗിയുണ്ട് ഇത് ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ഫ്രണ്ട് പീസ് എടുക്കുന്നു. അതിൻ്റെ ഉൾവശം എടുക്കുക, നല്ല വശമല്ല ഉൾവശമാണ് എടുക്കേണ്ടത്. ഓക്കെ, നെക്ക് നമ്മൾ ഓൾറെഡി 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം അതുപോലെ തന്നെ 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഇങ്ങനെ വെക്കുക.
എന്നിട്ട് അതിൻ്റെ ഉൾവശത്തിൽ നമ്മൾ ഇത് ഇങ്ങനെ ചേർത്ത് വെക്കുക. ഉൾവശം ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്, മെയിൻ പീസിൻ്റെ ഉൾവശം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് പീസിൻ്റെ നല്ല വശം അതിനോട് ചേർത്ത് വെച്ചിട്ട് ആ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി ഞാനത് എങ്ങനെ തയ്ക്കുന്നത് കാണിച്ചു തരാം. ഇത് ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു നെക്ക് ഡിസൈനാണ്. ക്യാൻവാസ് വേണ്ട, ലൈനിങ് വേണ്ട, ക്രോസ് പീസ് വേണ്ട, എന്നാലൊരു അടിപൊളി ഗ്രാൻഡ് ലുക്കുള്ള ഇതാണ്. ഇത് നൈറ്റിക്കും ചെയ്യാം, കുർത്തിക്കും ചെയ്യാം, രണ്ടിനും ഭംഗിയുണ്ടാവും. ചുരിദാർ കട്ട് നൈറ്റിക്കൊക്കെ പറ്റുന്ന നെക്ക് ഡിസൈനാണ്, അതുപോലെ തന്നെ കുർത്തിക്കും പറ്റുന്ന നെക്ക് ഡിസൈനാണ്. ഇത് കണ്ടല്ലോ, ഇപ്പം നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, തയ്യലിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായി ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ചെയ്തിട്ട് ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരണം കേട്ടോ. ഇത് ശരിക്കൊരു വെറൈറ്റിയാണ്. കാര്യം സിമ്പിളാണ്, പക്ഷേ വെറൈറ്റി ആണ്. സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ നേരെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല വശം ഏതാണോ ചീത്ത വശം ഞാൻ എടുത്ത് പറയുന്നത് കൊണ്ടാണ്. നല്ല വശത്തേക്ക് തിരിച്ചിട്ട ശേഷം നമ്മൾ എന്താ ചെയ്യുക, അതിൻ്റെ ആ കഴുത്തിൻ്റെ തുമ്പ് വശം ഒന്ന് പതിച്ചടിക്കുക. അതേപോലെ തന്നെ നമ്മുടെ കട്ട് പീസ് തുണിയുടെ ആ എൻഡ് ഭാഗം നമ്മുടെ മെയിൻ പീസിനോട് ചേർത്ത് വെച്ചൊന്ന് അടിക്കുകയും വേണം. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയില്ലേ? നടുക്ക് ആ ഒരു സംഭവം കൂടി ആ ഒരു നോട്ട് ഇതും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. നമുക്ക് നന്നായിട്ടുണ്ടാവും ഇത് ഇങ്ങനെ ചെയ്ത് ഇടുമ്പോൾ. ഒരു ക്യാൻവാസിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല നെക്ക് ചെയ്യാനായിട്ട്, പിന്നെ ക്രോസ് പീസിൻ്റെ ആവശ്യമില്ല. ചുമ്മാ നമുക്കത് ഒന്നൊരു കഷ്ടപ്പാടും ഇല്ലാതെ ഒരു ചെറിയൊരു തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. എക്സ്ട്രാ കാശും കിട്ടും കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഈ ഒരു ഇപ്രവശം കൂടി ഇതേ കണ്ടോ അതിനോട് ചേർത്ത് മെയിൻ പീസിനോട് ചേർത്ത് വെച്ച് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയൊരു നെക്ക് ഡിസൈൻ നിങ്ങൾ കുർത്തിക്കോ നൈറ്റിക്കോ ചെയ്യുമ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ മറക്കരുത്. ദേ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇത് നെക്ക് റെഡി ആയിട്ട് ഇത് ബാക്കി ഫുള്ളായിട്ട് ഞാൻ ഫിനിഷ് ചെയ്ത് കണ്ട ഉൾവശമൊക്കെ റെഡി ആയിട്ട്. അപ്പോൾ അത് ഫുള്ളായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്, ഈ രീതിയിലുണ്ടാവും. അപ്പോൾ അതേ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാക്കുന്ന ഒരു കമൻറ്റ് തരാൻ മറക്കരുത്. നടുക്ക് ആ രണ്ട് സൈഡുള്ള ആ ലൈന് പോലുള്ളത് കൂടി വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയായി അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ചെയ്ത് നോക്കുക. Thank you.